குமுளி அமராவதியில் வனவிலங்குகளின் அட்டகாசம் அதிகரித்து வருகிறது. இந்த பகுதியைச் சேர்ந்த ஜேக்கப் என்பவரின் 2 ஆடுகளை வனவிலங்குகள் கொன்று சாப்பிட்டுள்ளது. பொதுமக்களின் எதிர்ப்பை தொடர்ந்து வனத்துறை இந்த பகுதியில் பரிசோதனை நடத்தி கேமரா வைத்துள்ளது. அதிகாலையில்தான் குமுளி அமராவதி பகுதியில் வனவிலங்கு நடமாட்டம் கண்டுபிடிக்கப்பட்டுள்ளது. வீட்டோடு சேர்ந்துள்ள தொழுவத்தில் கட்டியிருந்த 2 ஆடுகளை வனவிலங்குகள் தாக்கி கொன்றுள்ளன. சத்தம் கேட்டு ஜேக்கப்பும் அவரது குடும்பமும் வந்தபோது 2 ஆடுகள் இறந்த நிலையில் காணப்பட்டது. ஒரு ஆடு காயமடைந்த நிலையிலும் காணப்பட்டது. தொடர்ந்து இவர்கள் ஆடுகளை இந்த பகுதியிலிருந்து மாற்றியுள்ளனர். காலையில் நடத்திய பரிசோதனையில் வனவிலங்குதான் ஆடுகளை சாப்பிட்டதாக தெரிய வந்துள்ளது.
സമയത്തുള്ള ചേട്ടൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ കൂട്ടിച്ചെന്ന് നോക്കുമ്പോൾ ആട് രണ്ടെണ്ണം ചത്ത നിലയിലും ഒരെണ്ണം പരിക്കേറ്റ നിലയിലും കാണുന്നുണ്ട്. 4 മണിയോടുകൂടി ഞങ്ങൾ രണ്ട് ആടിനെ അഴിച്ചുകൊണ്ട് വരികയും ബാക്കി ഒരെണ്ണം കൂട്ടിൽ വന്ന് നേരം വെളുത്ത് നോക്കുമ്പോൾ മറ്റേ ആടിനെ കടിച്ചു കീറിയേക്കുന്നതുണ്ട് കണ്ടേക്കുന്നത്. ശാശ്വതമായ പരിഹാരം ഇതിന് കണ്ടെത്തുകയാണ് അത്യാവശ്യം. ഒരെണ്ണത്തിന് രണ്ട് കാലും ഭക്ഷിച്ചിട്ടുണ്ട്.
രണ്ടാമത് ചെന്ന് രണ്ടാമത് ചെന്ന്.
രണ്ടാമത് ചെന്ന് നോക്കിയപ്പം മറ്റേ ആടിനെ ഒന്നും ദേഹത്ത് ഉപദ്രവം കാണാതിരുന്ന ആടിനെ പിൻഭാഗം ഭക്ഷിച്ചിട്ടുമുണ്ട്.
தொடர்ந்து வனத்துறைக்கு தகவல் தெரிவிக்கப்பட்டது. வனத்துறை அதிகாரிகள் சம்பவ இடத்திற்கு வந்து கேமராக்கள் வைத்து திரும்பி சென்றனர். கடந்த சில நாட்களாக இந்த பகுதியில் வனவிலங்கு நடமாட்டம் அதிகரித்துள்ளதாகவும் வனத்துறை அதிகாரிகள் எந்தவித நடவடிக்கையும் எடுப்பதில்லை என்றும் பொதுமக்கள் தெரிவித்துள்ளனர்.
പുലി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വന്യമൃഗം പതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പം നമ്മൾ ഇതിൻ്റെ പല ആവശ്യങ്ങൾക്കായിട്ട് നിരന്തര ഏലത്തോട്ടത്തിൽ നമ്മൾ കയറി ഇറങ്ങി നടക്കുന്ന ആളുകളാണ്. ഇനിയിപ്പം 2 മാസം കഴിയുമ്പോഴത്തേക്കും വേനലാവും. വേനലാകുമ്പോൾ നമ്മൾ ഏലം നനയ്ക്കാൻ വേണ്ടി രാത്രിയിലും പകലും എല്ലാം ഈ ഏലത്തിനകത്ത് കയറുന്നതാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ഇതിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അന്നും ഇതിപ്പം നിലവിൽ മൃഗങ്ങളെയാണ് ആക്രമിക്കുന്നത്. മനുഷ്യന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോഴാണ് അന്നേരം ഇവരിത് തന്നെയാണ് പറയുന്നത്, ഒരു ക്യാമറ വെച്ചിട്ട് പോകത്തേ ഉള്ളൂ. ആ രീതിയിലുള്ള ഇതിപ്പം ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിലാണ് ഈ പുലിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇത് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പം നിലവിൽ.
வனவிலங்கு நடமாட்டம் அதிகரித்த நிலையில் இதற்கு தீர்வு காண வனத்துறை நடவடிக்கை எடுக்கவில்லை என்றால் கடுமையான போராட்டங்கள் நடத்துவதற்கும் பொதுமக்கள் தயாராகி வருகின்றனர். News bureau, Kumily.